അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ എസ് വൈ എസിന്റെ ഐതിഹാസികമായ സമ്മേളനം പ്ലാറ്റിനം ഇയർ ആഘോഷം കഴിഞ്ഞ ഡിസംബർ അവസാനം സമാപിക്കുകയുണ്ടായി. കേരള യുവജന സമ്മേളനം മൂന്ന് ദിവസങ്ങളിലായി വളരെ പ്രൗഢമായി മനോഹരമായി അവസാനിച്ചു. കേരളത്തിന്റെ മൊത്തം ജില്ലകളെ മൂന്നായി തിരിച്ച് മൂന്ന് ദിവസവും സമാപനം സമ്മേളനം നടത്തി. ഓരോ ജില്ലക്കും കൃത്യമായ ദിവസം നിശ്ചയിച്ച് മനോഹരമായി നമ്മുടെ സമ്മേളനം നടത്തി. എന്നാൽ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ക്ലോസറ്റിലെ വെള്ളം പോലെ പത്ത് പതിമൂന്ന് കൊല്ലായിട്ട് നിൽക്കുന്ന ചില കള്ളത്തൊരികത്തുകാർ, കുരുവട്ടൂരികൾ, അവര് നമ്മുടെ സമ്മേളനത്തിൽ ആളുകളില്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞത് സമ്മേളനം മൂന്ന് ദിവസമായിരുന്നു എന്നുള്ളതാണ്. അതിന്റെ ലോജിക്ക് എന്താണ് എന്നത് ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാവില്ല. ആള് കുറവാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാറാണ് ചെയ്യാറുള്ളത്, മൂന്ന് ദിവസത്തേക്ക് നീട്ടുകയില്ല. പക്ഷേ അന്ധമായ സുന്നത്ത് ജമാഅത്തിനോടുള്ള വിരോധം അത് തീർക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയുക എന്നുള്ളതാണ്. അവരെ നമുക്ക് അവരുടെ വഴിക്ക് വിടാം. പക്ഷേ ഞാനിപ്പോ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, വഹാബികളും അതുപോലെ ഈ കള്ളത്വരീഖത്തുകാരും എല്ലാവരും ഇപ്പോൾ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു വിഷയം, നമ്മുടെ സമ്മേളനത്തിലേക്ക് അതിഥിയായി എത്തിയ യഹിയ റോഡസ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്ന ചില ഖുതുബകളെ കുറിച്ചാണ്. ഖുതുബ പരിഭാഷ നടത്തി അദ്ദേഹം ഇംഗ്ലീഷ് ഖുതുബ നിർവഹിച്ചതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. അദ്ദേഹം നമ്മുടെ സമ്മേളനത്തിലേക്ക് വരുന്നതിന് മുമ്പ് നടത്തിയ ചില ഖുതുബകൾ എന്ന് പറയപ്പെടുന്നവ, അവ അദ്ദേഹം നടത്തിയതുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്താകുന്ന നമ്മുടെ ആശയത്തിൽ വ്യതിയാനം സംഭവിച്ചു എന്നാണ് ആശയം തീരെ ഇല്ലാതെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയ വഹാബികളും കള്ളത്തൊരിക്കത്തുമാരൊക്കെ കള്ളത്തൊരിക്കത്തുകാരൊക്കെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ യഹിയ റോഡസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ആഗോള തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വലിയ പ്രബോധകനാണ്. അദ്ദേഹം വിശ്വാസപരമായി അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ശരിയായ സുന്നിയുമാണ്. അദ്ദേഹം മൗലിദ് കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ആഗോള പ്രസിദ്ധരായ പണ്ഡിതന്മാർ, ഉമർ ഹഫീദ് തങ്ങളെപ്പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂടെ മഹത്തുക്കളായ ഔലിയാക്കളുടെ മഖബറ സിയാറത്ത് ചെയ്ത് അവിടെ പ്രാർത്ഥന നിർവഹിക്കുന്ന നിരവധി ഫോട്ടോകൾ നമുക്ക് കാണാൻ കഴിയും. സ്ക്രീനിൽ നമുക്കതിന്റെ ഒരു ഫോട്ടോ കാണാൻ കഴിയും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം വിശ്വാസപരമായി അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ശരിയായ സുന്നിയാണ് എന്ന് മാത്രമല്ല, വഹാബിസം എന്ന് പറയുന്ന ഭീകരത, വിശുദ്ധമായ ഹറമുകളിൽ നൂറുകണക്കിന് വിശ്വാസികളെ കൊന്നൊടുക്കിയ വഹാബികൾ, ത്വായിഫിൽ സ്വന്തം ഉമ്മയുടെ അമ്മിഞ്ഞ നുകരുന്ന പിഞ്ചു കുട്ടികളെപ്പോലും തലയറുത്ത് കൊന്ന ഭീകര പ്രസ്ഥാനമായ വഹാബിസം. വഹാബിസം എന്ന് പറയുന്ന ആശയം തന്നെ ഭീകരതയാണല്ലോ. ആ വഹാബികൾ വഹാബിസത്തിനെതിരെ ആഗോളതലത്തിൽ നിലകൊള്ളുന്ന സൂഫി പ്രസ്ഥാനത്തിന്റെ പ്രചാരകനാണ് യഹ്യ റോഡസ്. അദ്ദേഹത്തിന് വിശ്വാസപരമായി സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ നമ്മുടെ സമ്മേളനത്തിലേക്ക് കൊണ്ടുവന്നത് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ദായിയാണ് എന്ന നിലക്കാണ്. എല്ലാ വിജ്ഞാന ശാഖയിലും അവഗാഹമുള്ള ഒരു മഹാപണ്ഡിതൻ എന്ന നിലക്കല്ല, അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട ഒരു ദായിയാണ് എന്ന നിലക്കാണ്. അദ്ദേഹം ഇവിടെ വരുന്നത്, അദ്ദേഹത്തെ കൊണ്ടുവരുന്നത് പ്രധാനമായിട്ടും അമേരിക്കയിൽ അദ്ദേഹം നടത്തുന്ന ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ. അമേരിക്ക എന്ന് പറയുമ്പോൾ ലിബറലിസത്തിന്റെ വലിയ സ്വാധീനമുള്ള രാഷ്ട്രമാണ് അമേരിക്ക. ജെൻഡർ പൊളിറ്റിക്സ് അരങ്ങ് വാഴ അരങ്ങ് വാഴുന്ന അമേരിക്ക. അമേരിക്കയിലെ ഏറ്റവും പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഈയിടെ പ്രഖ്യാപിച്ചു, അമേരിക്കയിൽ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ അത് രണ്ടും മതി, അല്ലാതെ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെ അമേരിക്ക അംഗീകരിക്കുകയില്ല എന്ന് ഈ ഡൊണാൾഡ് ട്രംപിന് പറയേണ്ടി വന്നു. കാരണം അത്രമേൽ അവിടെയുള്ള സാമൂഹിക ക്രമത്തെ തകർത്ത് നാശമാക്കിയിട്ടുണ്ട് ലിബറലിസം. അങ്ങനെയുള്ള അമേരിക്കയിൽ ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകം രചിക്കപ്പെട്ടത് അമേരിക്കയിലാണ്. എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ചിന്താഗതി കാട് കയറിയിട്ട് അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം അച്ഛനാരാണെന്നറിയാത്ത നല്ല ഒരു ശതമാനം പുതിയ തലമുറ ആ പിന്നെ പുതിയ തലമുറയിലെ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രൂപത്തിൽ അമേരിക്കയിലെ സാമൂഹിക ക്രമം താളം തെറ്റിയ ഒരു സാഹചര്യമാണ് അമേരിക്കയിലുള്ളത്. അതോടൊപ്പം ഇസ്ലാമിക വിരുദ്ധത ഏറ്റവും കൂടുതൽ തകർത്താടുകയും ചെയ്യുന്നത് അമേരിക്കയിലാണ്. ആ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ സൗന്ദര്യം ശരിക്ക് ജനങ്ങളെ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന, എന്നാൽ ആഗോളതലത്തിൽ ഇസ്ലാമിക പ്രബോധകനായി അറിയപ്പെട്ട യഹ്യ റോഡസിനെ ഇവിടെ കൊണ്ടുവരുമ്പോ ഒന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഒരു വലിയ പിന്തുണ നൽകൽ അതിലുണ്ട്. ലക്ഷക്കണക്കിന് വരുന്ന അനുയായികളുള്ള സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സമ്മേളനത്തിലേക്ക് അദ്ദേഹം ക്ഷണിക്കപ്പെടുന്നതോടുകൂടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു വലിയ പിന്തുണ നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കലുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനത്തിൽ ലോകവിശ്വാസികൾ കൂടെയുണ്ട് എന്ന് പറയുന്ന എന്നറിയിക്കുന്ന ഒരു സന്ദേശം അതിൽ നൽകലുണ്ട്. അതിന്റെയൊക്കെ പുറമെ അമേരിക്കയിലെ ദേവാപ്രവർത്തനങ്ങൾക്ക് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ശരിയായ ഒരു ഇടപെടൽ, നമ്മുടേതായിട്ടുള്ള ഒരു റോള് നിർവഹിക്കുവാനുള്ള ഒരു അവസരം ഇതിലൂടെ കൈവരുകയും ചെയ്യുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലുള്ള ലോകം ശ്രദ്ധിക്കുന്ന ദായികളെ കൊണ്ടുവരിക എന്നത് ദഅവാ പ്രവർത്തനം പ്രധാനപ്പെട്ട അജണ്ടയായി സ്വീകരിച്ച നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. എന്നാൽ അദ്ദേഹം നമ്മുടെ സമ്മേളനത്തിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ ചില ഖുതുബ പരിഭാഷകൾ അത് പിന്നെയാണ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. അത് ഒരിക്കലും അഹ്ലുസുന്ന വൽ ജമാഅത്ത് അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചില വീഡിയോകൾ, ഈ കള്ളത്വരീഖത്തുകാരും വഹാബികളും പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ, അത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പലപ്പോഴും അതിൽ കള്ളത്തരങ്ങൾ അതിന് വളരെ സാധ്യതയുണ്ട്. ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ നമ്മുടെ കേരളത്തിൽ ജീവിക്കുകയും നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി ജീവിതകാലം മുഴുവനും നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന മഹാനായ തങ്ങളുപ്പാപ്പയുടെ ക്ലിപ്പാണെന്ന് പറഞ്ഞ് വ്യാജമായി ഉണ്ടാക്കി തങ്ങളുപ്പാപ്പ നമ്മുടെ പ്രസ്ഥാനത്തിനും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കും എതിരാണെന്ന് പറഞ്ഞ് പരസ്യമായി പ്രസംഗിച്ചവരാണ് ഇവിടെയുള്ള കള്ളത്വരീഖത്തുകാർ. അങ്ങനെ കളവ് മാത്രം പറയുന്ന, അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കക്ഷികൾ കൊണ്ടുവന്ന വീഡിയോകൾ അത് ഉറപ്പിക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ, അദ്ദേഹം ഖുതുബ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ സുന്നികളോ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അത് നടത്തിയിട്ടുണ്ടെങ്കിൽ കർമ്മശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധക്കുറവിന്റെ ഭാഗമായിട്ടായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്രം പറയുന്നത് ഖുതുബ, ജുമുഅ ഖുതുബയിൽ ഖുതുബ സ്വഹിയാകാനുള്ള നിബന്ധനയാണ്, ഷർത്താണ് അറബിയായിരിക്കുക. അറബിയല്ലാത്ത ഒരു ഖുതുബ സ്വീകരിക്കുകയില്ല എന്ന് ഫുഖഹാ ഇമാമുകൾ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിന് തെളിവ് പറഞ്ഞത് ലിത്തിബാഇ സലഫി വൽ ഖലഫി, സലഫും ഖലഫുമായ മുഴുവൻ ഇമാമുകളും സ്വഹാബത്ത് മുതൽ അതിന് ശേഷമുള്ള താബിയുകളും താബിയോ താബികളും അടക്കമുള്ള ഇമാമുകളും സ്വഹാബത്തും എല്ലാവരുടെയും ഐക്യകണ്ഠേനയുള്ള ഇജ്മാ ആണ് ഖുതുബ അതിന്റെ ഭാഷ അറബിയായിരിക്കുക എന്നതിന്റെ തെളിവ് എന്ന് ഫുഖഹാ കൃത്യമായി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഫുഖഹാ ഖുതുബ അറബിയിലായിരിക്കുക എന്നതിന് പറഞ്ഞ മറ്റൊരു ന്യായം ലിമാ ജറാ അലൈഹിന്നാസു എന്നതാണ്. അന്നാസാകുന്ന സ്വഹാബത്ത് അങ്ങനെയാണ് അവര് അവരുടെ നടപടിക്രമം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ലോകത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ റസൂലുള്ളാഹിക്ക് ശേഷം സ്വഹാബത്തോ അവർക്ക് ശേഷം താബിയുകളോ ഒരു ഇമാമും ഇവിടെ ഖുതുബ പരിഭാഷ നടത്തിയിട്ടില്ല. അത് പറ്റുമെന്ന് ഒരാൾ പറഞ്ഞിട്ടുമില്ല. അറബിയായിരിക്കുക എന്നത് ഖുതുബയുടെ ഷർത്താണ് എന്നത് ലോകത്തുള്ള എല്ലാ ഇമാമുകളും ആ വിഷയത്തിൽ ഏകോപിച്ച അഭിപ്രായപ്പെട്ടവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഖുതുബ പരിഭാഷ ആര് നടത്തിയാലും അത് തെറ്റാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ കർമ്മശാസ്ത്രത്തിന്റെ ഈ മസ്അലയിൽ ചില ശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അവഗാഹക്കുറവ് കൊണ്ടോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരം ഖുതുബ പരിഭാഷ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ആവശ്യപ്പെടുകയും അദ്ദേഹം അത് തിരുത്തുകയും ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. ഇനി അദ്ദേഹം അത് തിരുത്തിയിട്ടില്ല എങ്കിൽ അദ്ദേഹത്തെ വീണ്ടും നമ്മുടെ ഇത്തരം പരിപാടിയിൽ പങ്കെടുപ്പിക്കുവാൻ നമുക്ക് കഴിയുകയുമില്ല. അതിൽ യാതൊരു സംശയവുമില്ല.
എന്നാൽ ഈ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ച് നമുക്ക് ആശയത്തിൽ വ്യതിയാനമുണ്ട് എന്ന് പറയുന്നത് മൗഢ്യമാണ്, അത് വിഡ്ഢിത്തമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അതിൽ യാതൊരു ആശങ്കയും അഹ്ലുസുന്ന വൽ ജമാഅത്തിനില്ല. അദ്ദേഹത്തോട് അത് തിരുത്താൻ പറയാൻ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കൊരു മടിയുമില്ല. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ തന്നെ പലപ്പോഴും ഇടപെട്ട് അങ്ങനെ പല തിരുത്തലുകളും ഇവിടെ കൊണ്ടുവന്നിട്ടുമുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യ കാലഘട്ടത്തിൽ സുന്നികളായിരുന്ന ചിലർ ഈ ഖുത്ബ പരിഭാഷയുടെ അതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടാത്തതുകൊണ്ടോ മറ്റോ ഖുത്ബ പരിഭാഷ നടത്തിയിരുന്നു ചില ആളുകൾ. എന്നാൽ ഖുത്ബ പരിഭാഷ എന്നത് ബിദ്അത്ത് മുങ്കറത്താണ് എന്ന് വളരെ കൃത്യമായിട്ട് പ്രമേയം പാസാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനുശേഷം അവരിത് തിരുത്തുകയുണ്ടായി. അതുപോലെ കേരളത്തിൽ വഹാബികൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം വഹാബികൾ വന്നു. കെ എം മൗലവി ഖുത്ബ പരിഭാഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഫത്വ നൽകിയപ്പോ അതിൽ തെറ്റിദ്ധരിച്ചു ചില സുന്നികൾ പോലും ഖുത്ബ പരിഭാഷപ്പെടുത്താൻ തുടങ്ങിയപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ട് അത് തിരുത്തുകയാണ് ചെയ്തത്. അതോടൊപ്പം നമ്മുടെ കേരളത്തിലുള്ള പണ്ഡിതന്മാർ കർമ്മശാസ്ത്ര വിഷയത്തിൽ അടക്കമുള്ള എല്ലാ വിജ്ഞാന ശാഖകളിലും വളരെ സൂക്ഷ്മതയും കൃത്യതയും പുലർത്തുന്ന പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ മഖദൂമുമാരുടെ ആ പാരമ്പര്യത്തിലൂടെ, ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ആ പാരമ്പര്യത്തിലൂടെ തുടർന്നു പോരുന്നവരായതിനാൽ കർമ്മശാസ്ത്ര വിഷയത്തിലടക്കം എല്ലാ വിജ്ഞാന ശാഖകളിലും നമ്മുടെ കേരളത്തിൽ വളരെ കൃത്യമായ സൂക്ഷ്മതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത് മറ്റു പല സ്ഥലങ്ങളിലും ഇത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ കേരള പണ്ഡിതന്മാരുടെ അവഗാഹം തിരിച്ചറിഞ്ഞ ലോകത്തിലെ മറ്റു പല രാഷ്ട്രങ്ങളിലെയും പണ്ഡിതന്മാരും അവിടെയുള്ള മുദരിസുമാരുമൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് ആ വിഷയത്തിൽ അവഗാഹം നേടാൻ വരാറുണ്ട്. മലേഷ്യയിൽ നിന്ന്, മലേഷ്യയിൽ പല പള്ളികളിലും ഖുത്ബ പരിഭാഷ നടക്കാറുണ്ട്. അവിടെ നിന്ന് ഒരു സംഘം ദായികളും അതുപോലെ മുദരിസുമാരും കർമ്മശാസ്ത്രം പഠിക്കുന്നതിന് വേണ്ടി മർക്കസു സഖാഫത്തി സുന്നിയിൽ ഒരിക്കൽ വന്നു. കഴിഞ്ഞ ദിവസം മക്കയിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട കൊട്ടൂക്കര മുഹിയുദ്ദീൻ സാദി ഉസ്താദ് അദ്ദേഹവുമായിട്ട് ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ മർക്കസിലേക്ക് വന്ന മലേഷ്യയിൽ നിന്നുള്ള പണ്ഡിതന്മാരടങ്ങുന്ന ദായികളടങ്ങുന്ന സംഘങ്ങൾ അവർക്ക് ഫത്ഹുൽ മുഈൻ ഓതി കൊടുത്തത് കൊട്ടുകര ഉസ്താദായിരുന്നു. അന്ന് ഈ വിഷയത്തിൽ ചർച്ച ചെയ്തത് ഖുതുബയുടെ ഭാഷയെക്കുറിച്ചാണ്. ഖുതുബയുടെ ഭാഷ സംസാരിക്കുമ്പോൾ ഫത്ഹുൽ മുഈനിന്റെ കൃത്യമായ നിലപാട്, അതുപോലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ നിലപാട്, അറബി നിബന്ധനയാണ്, ഷർത്താണ്, അറബി അല്ലാത്ത ഭാഷയിലുള്ള ഖുത്ബ സ്വീകാര്യമല്ല എന്ന പണ്ഡിതന്മാരുടെ നിലപാട് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അവർ അംഗീകരിച്ചു.
എന്നതുപോലെ ഇദ്ദേഹത്തെയും തിരുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ശ്രമിക്കും. അദ്ദേഹം അത് തിരുത്തിയിട്ടില്ല എങ്കിൽ വീണ്ടും അദ്ദേഹത്തെ നമ്മുടെ ഇത്തരം പരിപാടിയിലേക്ക് ക്ഷണിക്കുക എന്നത് പ്രയാസകരമായിരിക്കും. അതില് അഹ്ലുസുന്ന വൽ ജമാഅത്തിന് യാതൊരു ആശങ്കയുമില്ല. എന്നാൽ ഇത് വെച്ചുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ വരുന്ന സലഫി വഹാബികൾ, ഇവർക്ക് എന്ത് അവകാശമാണുള്ളത്? ഇവര് ഖുത്ബ പരിഭാഷ നടത്തുന്നവരാണ്. എന്നാൽ ഖുത്ബ പരിഭാഷയെക്കുറിച്ച് കെ എം കെ എം മൗലവി നടത്തിയ പരാമർശം എന്താണ്? ഖുത്ബ പരിഭാഷ കെ എം മൗലവി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഖുത്ബ ഖുത്ബയുടെ ഭാഷയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നുണ്ട്, ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്തോ താബിയുകളോ ഒരാൾ പോലും അറബേതര നാടുകളിൽ പോയിട്ട് പോലും അറബി ഭാഷയിലല്ലാതെ ഖുത്ബ നിർവഹിച്ചതിന് ഒരു രേഖയുമില്ല എന്ന് കെ എം മൗലവി തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കെ എം മൗലവി അദ്ദേഹത്തിന്റെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്ന, അദ്ദേഹത്തിന്റെ ആശയത്തിലാണെന്ന് അവകാശപ്പെടുന്ന ഹുസൈൻ സലഫി അടക്കമുള്ള വഹാബികൾ ഇന്ന് ഖുത്ബ പരിഭാഷപ്പെടുത്തുന്നുണ്ട്. ഏതടിസ്ഥാനത്തിൽ? എന്താണ് നിങ്ങൾക്കതിന് തെളിവ്? ഇന്ന് വരെ തെളിവ് പറയാൻ ഒരു വഹാബിക്കും കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരു തെളിവുമില്ലാതെ ഇസ്ലാമിക വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർത്തെറിഞ്ഞ് നാശമാക്കാൻ ശ്രമിക്കുന്ന വഹാബികൾ അവരവരുടെ തൗഹീദിൽ തന്നെ ഇപ്പോൾ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാതിവന്ത തൗഹീദ് അത് ഇറക്കാനോ തുപ്പാനോ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. ജിന്നിനോട് ഇസ്തിആസ ചെയ്യുന്നത് അത് ശിർക്കല്ല എന്ന് ഹുസൈൻ സലഫി അടക്കമുള്ള വിസ്ഡം തൗഹീ വിസ്ഡം വഹാബികൾ പറയുമ്പോ അല്ല, അത് ശിർക്ക് തന്നെയാണ് എന്ന് കെ എൻ എം മൗലവിമാർ പറയുന്നു. കെ എൻ എം പറയുന്ന വിശ്വാസമനുസരിച്ച് ഈ ഹുസൈൻ സലഫി മുശ്രിക്കാണ്, അതുപോലെ വിസ്ഡം വഹാബികൾ മുശ്രിക്കാണ്. കെ എം മൗലവി പറയുന്നു ഉറുക്ക്, അതുപോലെ ഏലസ് കെട്ടൽ തുടങ്ങിയവയൊക്കെ അത് തൗഹീദിന്റെ ഭാഗമാണ്. എന്നാൽ ആ കെ എം മൗലവിയെ ആശയ സ്രോതസ്സായി കാണുന്ന കെ എൻ എമ്മുകാർ പറയുന്നു അത് ഷിർക്കാണ്. അപ്പോ വഹാബികൾ പത്തും പതിനാറും കഷ്ണമായി തൗഹീദിന്റെ പേരിൽ വെട്ടിപ്പിരിഞ്ഞിട്ടുള്ള ഈ വഹാബികൾ തൗഹീദ് പോലും തീരുമാനമാകാതെ നിരന്തര അപ്ഡേഷന് വിധേയപ്പെടുന്ന പാതിവന്ത തൗഹീദുമായി നടക്കുന്ന വഹാബികൾക്ക് അഹ്ലുസുന്ന വൽ ജമാഅത്തിനോട് ആദർശപരമായി നേരിടാനോ ആദർശപരമായ ഖണ്ഡനത്തിനോ പ്രാപ്തിയില്ല എന്നത് വളരെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ നിലപാട് എന്നും വ്യക്തമാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. ഞങ്ങൾ പണ്ട് എന്താണോ നമ്മുടെ ആലിമീങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞത് എഴുതിയത് അത് തന്നെയാണ് ഇന്നും പറയുന്നത്, അതിലൊരു മാറ്റവുമില്ല. അങ്ങനെ ആരെങ്കിലും അറിവ് ഇല്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് കൊണ്ടോ ഏതെങ്കിലും കർമ്മശാസ്ത്രപരമായ വിഷയത്തിൽ ഏതെങ്കിലും നിലപാട് തെറ്റി മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്താനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് കഴിയും എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹിദായത്തിനെ നിലനിർത്തട്ടെ. ശക്തമായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രബോധന രംഗത്ത് സജീവമാകാൻ എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു അവസരം നൽകട്ടെ എന്ന് ദുആ ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.